പ്രതാപകാലത്തെ ചുമർ ചിത്രങ്ങൾക്ക് നിറം വറ്റിയെങ്കിലും അനന്യയുടെ ചായക്കൂട്ടങ്ങൾ തളിപ്പറമ്പിന് വീണ്ടും നിറം നൽകുകയാണ്. പുതിയ ശൈലിയിൽ വലിയ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടുകയാണ് തളിപ്പറമ്പ് പുഴക്കുളങ്ങര ജനകീയ വായനശാലയ്ക്ക് സമീപത്തെ അനന്യ പ്രകാശ്. കടലാസുകളിലും പുസ്തകങ്ങളിലും വീടിനകത്തും ഒതുങ്ങുന്നതല്ല അനന്യ എന്ന പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ സ്വപ്നങ്ങൾ. നിറങ്ങൾ കൊണ്ട് ലോകം കീഴടക്കിയവരുടെ കൂട്ടത്തിൽ തന്റെ പേരും ചേർക്കപ്പെടാൻ ഓർമ്മ വച്ച നാൾ മുതൽ പരിശ്രമിക്കുകയാണ് ഈ കലാകാരി. വരയ്ക്കാനായി നിറങ്ങളെടുത്താൽ രാവെന്നോ പകലെന്നോ ഇല്ല. കാണുന്ന ഇടങ്ങളെല്ലാം അനന്യയ്ക്ക് ക്യാൻവാസുകളാണ്.
ഞാൻ വീട്ടിൻ്റെ ഉള്ളിലെല്ലാം ചിത്രം വരച്ചുകൊണ്ട് എന്താണ് പുറത്തേക്ക് വരക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞ ഞായറാഴ്ച തന്നെയാണ് ഈടെല്ലാം ചുമര് പെയിന്റ് അടിച്ചത് ഞാനും അച്ഛനും കൂടി. അപ്പോൾ വിചാരിച്ചു ഒരു ചിത്രം വരക്കാമെന്ന് ഒരു ചിത്രം വരക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്താണ് ബാക്കി നാട്ടുകാരെല്ലാം കണ്ട് ഭയങ്കര സപ്പോർട്ട് തന്നതുകൊണ്ട് ബാക്കി വരക്കാൻ പറഞ്ഞിട്ട് ബാക്കിയും വരച്ചു. രാത്രി രാവിലെ എല്ലാം വരക്കൽ. സ്കൂളിൽ പോയി വന്നതിന് ശേഷം പൊലച്ചക്കൊക്കെ വരക്കുക.
കടലാസുകൾക്ക് പുറമെ മുറിക്കുള്ളിലെ ചുമരുകളിലായിരുന്നു അനന്യ തന്റെ ചിത്രങ്ങൾക്ക് ജന്മം നൽകിയിരുന്നത്. അങ്ങനെ പല ചിത്രങ്ങളും വരച്ചു, പല പരീക്ഷണങ്ങളും നടത്തി. എന്നാൽ അതൊന്നും അനന്യയെ തൃപ്തിപ്പെടുത്തിയില്ല. വലിയ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ അനന്യയ്ക്ക് വേണ്ടിയിരുന്നത് വലിയ ക്യാൻവാസ് ആയിരുന്നു. വീടിനകത്തെ ഇടങ്ങളിലെല്ലാം വരച്ചു കഴിഞ്ഞപ്പോൾ ഒടുവിൽ വീടിനോട് ചേർന്നുള്ള മതിലിൽ അനന്യ തന്റെ വലിയ ക്യാൻവാസ് കണ്ടെത്തി. ചിത്രകലയുടെ ബാലപാഠം പോലും അഭ്യസിക്കാത്ത അനന്യ വെള്ളപൂശിയ മതിലിൽ വര തുടങ്ങി. അനന്യയുടെ കഴിവിൽ വിശ്വാസമുള്ള കുടുംബം പൂർണ്ണ പിന്തുണയുമായി കൂടെ നിന്നു. വരയുടെ ഘട്ടങ്ങൾ ഓരോന്ന് താണ്ടിയപ്പോൾ പിന്തുണ കൂട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വരെ കിട്ടിത്തുടങ്ങി. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ അനന്യ പഠനസമയം ഒഴിച്ച് രാവിലെ ആറ് മുതൽ എട്ട് മണിവരെയും വൈകുന്നേരം ആറ് മണി മുതൽ പതിനൊന്ന് മണിവരെയും ഇടവേളകളില്ലാതെ വരച്ചു. അനന്യയ്ക്ക് കാവലായും കരുത്തായും അച്ഛൻ പ്രകാശനും അമ്മ സനിജയും സഹോദരി ആതിരയും കൂട്ടിരുന്നു. ഒടുവിൽ അഞ്ച് ദിവസങ്ങൾ കൊണ്ട് ചിത്രങ്ങൾ പൂർത്തിയായി. അനന്യ വരച്ച തെയ്യത്തിന് സമാനമായ മനോഹര രൂപങ്ങൾ എല്ലാവരെയും ആകർഷിച്ചു. Modern Art ശൈലിയിലുള്ള വ്യത്യസ്ത മുഖങ്ങളാണ് അനന്യ വരച്ചിരിക്കുന്നത്. ചുവപ്പും മഞ്ഞയും പച്ചയും നീലയും തുടങ്ങി കടും നിറത്തിലുള്ള Acrylic പെയിന്റുകൾ ഉപയോഗിച്ച് വരച്ച ചിത്രങ്ങളായതുകൊണ്ട് ഇതുവഴി പോകുന്ന യാത്രക്കാർ പോലും ഒന്ന് നോക്കി നിന്നു പോകും. ചിത്രങ്ങൾ ചർച്ചയായതോടെ നിരവധി അഭിനന്ദനങ്ങളും അനുമോദനങ്ങളുമാണ് അനന്യയെ തേടിയെത്തുന്നത്. കൂടാതെ സ്കൂളുകളിലും മറ്റ് ചിത്രങ്ങൾ വരയ്ക്കാനായി നിരവധി ആളുകളും സമീപിക്കുന്നുണ്ട്. ചിത്രരചനയ്ക്ക് പുറമെ നൃത്തത്തിലും കഴിവ് തെളിയിച്ച് അംഗീകാരങ്ങളും സമ്മാനങ്ങളും നേടിയിട്ടുണ്ട് ഈ കലാകാരി. അതുകൊണ്ട് തന്നെ ഉയരങ്ങൾ കീഴടക്കാനുള്ള അനന്യയുടെ യാത്രയിൽ തളിപ്പറമ്പുകാരുടെ ആശീർവാദങ്ങളും കൂടെയുണ്ട്.